ഇതാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ കടൽപ്പാലം. അതിൻ്റെ കുറ്റികളെല്ലാം ഈ ദ്രവിച്ചിരിക്കുകയാണ്. അങ്ങ് തുരുമ്പൊക്കെ അടിച്ച് ദ്രവിച്ച് കണ്ടോ. എത്രയോ ചരക്ക് കപ്പലുകൾ വന്നടുത്ത സ്ഥലമായത്. ഇനിയിപ്പോൾ ആർക്കും വേണ്ടാതെ തൂണുകളെല്ലാം ദ്രവിച്ച്. പൊതുവെ ബീച്ചിൽ തിരക്ക് കുറവാണ്, മഴയൊക്കെ ആയതുകൊണ്ടായിരുന്നു തോന്നുന്നു. കുറേയധികം ആൾക്കാർ അങ്ങ് നിൽപ്പുണ്ട്. ഒരു പഴയ കപ്പൽ ഉണ്ട് ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഇതിൻ്റെ മുകളിൽ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ആ കപ്പൽ. അത് കയറി കാണാനൊക്കെ പടികളൊക്കെ വെച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അനധികൃതമായി യുദ്ധക്കപ്പലിൽ കയറാൻ ശ്രമിക്കുന്നതും വിരൂപമാക്കാൻ ശ്രമിക്കുന്നതും ശിക്ഷാർഹമാണ്. ആ ഒരു യുദ്ധക്കപ്പലായിരുന്നല്ലേ.
ഇത് വാഷ്യാർഡിൽ ഇസ്രായേലിൻ്റെ സഹകരണത്തോട് നിർമ്മിച്ച ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള അതിവേഗ യുദ്ധക്കപ്പലാണ്. Indian naval fast attack craft ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ അഞ്ചിന് ഗോവയിലാണ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. തീരക്കടലിലെ സുരക്ഷയ്ക്കും കാവലിനും കമാൻഡോ ഓപ്പറേഷനുകൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ജനുവരി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപതിന് മുംബൈയിൽ വെച്ചാണ് ഡീകമ്മീഷൻ ചെയ്തത്. ഇതിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫോട്ടോവും ഇതിൻ്റെ ബോർഡുമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. Indian naval fast attack craft I N fact T എൺപത്തി ഒന്ന്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശങ്ങൾ. നേരത്തെ ഇതിനകത്ത് കയറി കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം അടച്ച് ആൾക്കാരിതിനകത്ത് കയറി ഇതൊക്കെ അഴുക്കൊക്കെ ആക്കുകയും എല്ലാം ഇതൊക്കെ ആക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് അടച്ചിട്ടിരിക്കുന്നത്. ഫാക്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആലപ്പുഴ ബീച്ചിലെ ഇന്നത്തെ കാഴ്ചകൾ.